അധ്യക്ഷൻ ബഹുമാന്യനായ ഡോക്ടർ ശശി തരൂർ MP, Sachidananda സ്വാമികൾ, ശുഭാംഗാനന്ദ സ്വാമികൾ, ഋതംബരാനന്ദ സ്വാമികൾ, സൂക്ഷ്മാനന്ദ സ്വാമി, ബോധി തീർത്ഥസ്വാമി, ബഹുമാന്യനായ ശ്രീ V Joy MLA, Shri DK Murali MLA, വിഷയാവതരണത്തിൻ്റെ വിവിധ വിഷയങ്ങളുടെ ഭാഗമായി ഇവിടെ എത്തിച്ചേർന്ന doctor AV Anoop, Shrimati Shikha Surendran, Shri Jyothis Mohan, Shri SK Suresh, Shri Sreedhar Radhakrishnan, Shri Vinod ER, advocate PM Madhu ഉൾപ്പെടെ വേദിയിലുള്ള ബഹുമാന്യരെ എല്ലാവരുടെയും പേര് പറഞ്ഞതായി കണക്കാക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, പ്രിയപ്പെട്ടവരെ, ഇവിടെ 91ാമത് ശിവഗിരി തീർത്ഥാടനം അതിൻ്റെ സമ്മേളനത്തിൻ്റെ ഭാഗമായി ഇപ്പോൾ ഈ സെഷനിൽ മുന്നോട്ട് വെച്ചിട്ടുള്ള വിഷയം കൃഷി, കൈത്തൊഴിൽ, വ്യവസായം, ടൂറിസമാണ്. ഞാൻ വളരെ ചുരുങ്ങിയ സമയമെടുത്തതിൻ്റെ കാര്യങ്ങൾ സൂചിപ്പിക്കാനായിരുന്നു ഉദ്ദേശിച്ചത്. വിഷയം അവതരിപ്പിക്കുന്നവർ വളരെ വിശദമായി സംസാരിക്കും എന്നുള്ളതും ഒരു കാരണമാണ്. എന്നാൽ അധ്യക്ഷൻ ചില കാര്യങ്ങൾ ഞാൻ സംസാരിക്കാൻ എന്നെ നിർബന്ധിതനാക്കിയത് കൊണ്ടുകൂടി ചില കാര്യങ്ങൾ കൂടി സൂചിപ്പിച്ചു പോകണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. ഇവിടെ പുതുവർഷ പുലരിയെ വരവേൽക്കുവാനുള്ള തയ്യാറെടുപ്പിൽ കൂടിയാണ് ലോകമാകെ. ഇന്ന് ലോകത്തിന് ഈ പുതുവർഷ തയ്യാറെടുപ്പിൻ്റെ ഈ ഘട്ടത്തിൽ നൽകാനാകാവുന്ന ഏറ്റവും നല്ല സന്ദേശം ശ്രീനാരായണ ഗുരുവിൻ്റെ സന്ദേശമായിരിക്കുമെന്നുള്ളത് ഞാനിവിടെ പ്രത്യേകം ചൂണ്ടിക്കാട്ടാൻ ആഗ്രഹിക്കുകയാണ്. മനുഷ്യനെ മനുഷ്യനായി കാണാൻ സാധിക്കുക എന്നുള്ളതാണ് പരമപ്രധാനം. മനുഷ്യനെ മനുഷ്യനായി കാണാൻ സാധ്യമാകുന്ന മഹത്തരമായ സന്ദേശമാണ് ഗുരു മുന്നോട്ട് വച്ചത് നമുക്കറിയാം. അതിർവരമ്പുകൾ ഏതുമില്ലാതെ സ്നേഹിക്കണമെന്നുള്ള സന്ദേശം ലോകത്താകെ പടർത്താനായ ലോകത്തിൻ്റെ സ്ഥിതി എന്തായിരിക്കും? അത് സ്വീകരിക്കാൻ ലോകം തയ്യാറായാൽ ലോകത്തിൻ്റെ സ്ഥിതി എന്തായിരിക്കും? നമ്മൾ വാക്കുകൾ കൊണ്ട് വിവരിക്കുന്നതിൻ്റെ അപ്പുറത്തായിരിക്കും ലോകം. സ്നേഹവും സമാധാനവും ലോകത്ത് പടരുമ്പോൾ ലോകമാകെ മാറും. നരനും നരനും തമ്മിൽ സാഹോദര്യം ഉദിക്കണം, അതിന് വിഘാതമായുള്ളതെല്ലാം ഇല്ലാതാക്കണം. ആ സാഹോദര്യത്തിൻ്റെ സന്ദേശം ലോകമെങ്ങും പരക്കേണ്ടത് അനിവാര്യമാകുന്ന ഒരു കാലത്താണ് നാം ജീവിക്കുന്നത്.
മനുഷ്യനെ വിഭജിക്കുന്ന ഒന്നിനോടും ഗുരു യോജിച്ചിരുന്നില്ല എന്നുള്ളത് നമുക്കറിയാം. ഇതാണ് ഈ പുതുവർഷത്തേക്ക് 2024-ലേക്ക് നാം കിടക്കുമ്പോൾ തീർച്ചയായും നമുക്ക് എടുക്കാനാകുന്ന പ്രതിജ്ഞ. ഇവിടെ വിവിധ വിഷയങ്ങളാണ് മുന്നോട്ട് വന്നിട്ടുള്ളത്. അതിലൊരു പ്രധാനപ്പെട്ട വിഷയമാണ് കൃഷി. ഇപ്പോ കൃഷി, കൈത്തൊഴിൽ, വ്യവസായം, ടൂറിസം, അതാണല്ലോ ഈ സെമിനാറിലെ പ്രധാന വിഷയങ്ങൾ. വിഷയം അവതരിപ്പിക്കുന്നവർ അത് വിശദമായി പറയുമെന്നുള്ളത് കൊണ്ട് ഞാൻ ആഴത്തിൽ അതിലേക്കൊന്നും കിടക്കുന്നില്ല. ഇതിലൊരു കേരള മോഡലുണ്ട്. ആ കേരള മോഡലിനെ പൊതുവേ നാം കാണാതെ പോകാനാകില്ല. നമ്മുടെ രാജ്യത്തിന്റെ ഈ മേഖലകളിലെ ഇന്നത്തെ സ്ഥിതിയും കേരളം ഇതിൽ നിന്നും വ്യത്യസ്തമായി നിലകൊള്ളുന്ന പൊതുസ്ഥിതിയും നാം പൊതുവെ കാണാതെ ഈ വിഷയവുമായി നാം സംവദിക്കുമ്പോൾ നമുക്ക് മുന്നോട്ട് പോകാനാകില്ല. ഈ മേഖലകളിൽ അഭിമാനകരമായ മുന്നേറ്റം കൈവരിക്കുന്ന സംസ്ഥാനമാണ് കേരളം എന്ന കാര്യത്തിൽ ആർക്കും തർക്കമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പോഴും കാർഷിക വൃത്തിയെ അഭിമാനകരമായ തൊഴിലായി നിലനിർത്താൻ നമുക്ക് സാധിക്കുന്നുണ്ട്. കൃഷിക്കാർക്ക് മികച്ച സംവിധാനമൊരുക്കാൻ സാധിക്കുന്നൊരു സംസ്ഥാനമാണ് കേരളം. ഉൽപാദനം, വിപണനം, മൂല്യവർദ്ധനവും പൊതുജനാരോഗ്യം ഈ മേഖലകളിൽ ഊന്നിയുള്ള കാർഷിക നയമാണ് ഈ സർക്കാർ നമ്മുടെ സംസ്ഥാനത്ത് മുന്നോട്ട് വെക്കുന്നത്. പോഷക സമൃദ്ധി മിഷൻ അതിന്റെ ഭാഗമാണ്. നമ്മുടെ ആരോഗ്യം കൂടി മുന്നിൽ കണ്ട് ജൈവ കാർഷിക രീതികളെ സജീവമാക്കുകയാണ് നമ്മുടെ സംസ്ഥാനത്ത്. ഇത് പ്രോത്സാഹിപ്പിക്കാൻ ജൈവ കാർഷിക മിഷൻ നമ്മുടെ സംസ്ഥാനത്ത് പ്രവർത്തിക്കും. കാർഷിക മേഖലയിൽ 30,000 കൃഷിക്കൂട്ടങ്ങളെ നമ്മുടെ സംസ്ഥാനത്ത് സജ്ജമാക്കി എന്നുള്ളതും ഞാനിവിടെ ചൂണ്ടിക്കാട്ടുകയാണ്. അവരെ കാർഷിക വൃത്തിക്ക് പ്രോത്സാഹിപ്പിക്കുന്ന ഒരു നിലപാടാണ് ഇതിന്റെ ഭാഗമായി നമ്മുടെ സംസ്ഥാനത്ത് സർക്കാർ സ്വീകരിക്കുന്നത്. 3 ലക്ഷം തൊഴിലവസരമാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. കാർഷിക ഉൽപ്പന്നങ്ങളിൽ നിന്നും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാകുക എന്നുള്ളതാണ് നയം. അതിനായി പ്രത്യേക കമ്പനിക്ക് തന്നെ നാം രൂപം കൊടുത്തു. മൂല്യവർദ്ധിത കാർഷിക മിഷൻ എന്ന പദ്ധതി ഇപ്പോൾ രൂപം നൽകി മുന്നോട്ട് വരുന്നു. കേരളത്തിന്റെ ഉൽപ്പന്നങ്ങൾ ആഗോള വിപണിയിലേക്ക് എത്തുകയാണ്. ഇതിന് കാപ്കോ എന്ന കമ്പനിക്ക് രൂപം നൽകി. കാർഷിക മേഖലയിൽ സംഭരണം ഉറപ്പാക്കി വ്യവസായ സംരംഭങ്ങൾക്ക് തുടക്കമിടാൻ സാധിച്ചു. കേരഗ്രാമം പോലുള്ള പദ്ധതികൾ ഇവിടെ ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. നെൽകൃഷിയിൽ ഡ്രോൺ ഉപയോഗിക്കുന്ന പരീക്ഷണം നാം നടത്തി വരുന്നു. ഇങ്ങനെ കൃഷിയെ പ്രോത്സാഹിപ്പിക്കുവാൻ പുതിയ കാലത്തിന്റെ സാങ്കേതിക വിദ്യയുടെ വികാസത്തെ കൂടി ഉപയോഗപ്പെടുത്തി മുന്നോട്ട് പോകുന്ന പദ്ധതികൾ നടപ്പിലാക്കുന്നു. കാർഷിക സംസ്കാരത്തെ ചേർത്ത് പിടിച്ചാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അതിൻ്റെ ഓരോ ഡേറ്റയും എൻ്റെ പക്കലുണ്ട്, ഞാനതിവിടെ നൽകാവുന്നതാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. സ്വാമികൾ അങ്ങനെ ഇവിടെ സൂചിപ്പിച്ചു.
ടൂറിസം മേഖലയെ എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ ബഹുമാന്യനായ അധ്യക്ഷന്റെ അഭിപ്രായത്തോട് ഞാൻ യോജിക്കുകയാണ്. ടൂറിസം മേഖല മുന്നോട്ട് വന്നിട്ടുണ്ട്, എന്നാൽ ഇനിയും സാധ്യതകളുണ്ട്. ആ സാധ്യതകളെ എല്ലാവരെയും യോജിപ്പിച്ചുകൊണ്ട് നമുക്ക് നടപ്പിലാക്കാൻ വേണ്ടി സാധിക്കേണ്ടതുണ്ട്. അപ്പൊ അത് പറയുന്ന ഘട്ടത്തിൽ ഒരു വർഷം മുമ്പ് ഞാനിവിടെ ഈ സമ്മേളനത്തിൽ വന്നിരുന്നു, നിങ്ങൾക്ക് ഇവിടെ സൂചിപ്പിച്ചിരുന്നു. 2022 അവസാനത്തിൽ നിന്നും 23 അവസാനത്തിലേക്ക് എത്തി 24-ലേക്ക് നമ്മൾ കടക്കുമ്പോൾ കേരളത്തിലെ ടൂറിസത്തെ സംബന്ധിച്ചിടത്തോളം ഒട്ടേറെ അംഗീകാരങ്ങൾ നമുക്ക് ലഭിക്കുകയുണ്ടായി. ആഭ്യന്തര സഞ്ചാരികളുടെ എണ്ണം സർവകാല റെക്കോർഡിലെത്തി. ലോകപ്രസിദ്ധമായ ന്യൂയോർക്ക് ടൈംസ് കോവിഡിന് ശേഷം ടൂറിസം ഡെസ്റ്റിനേഷനുകൾ വികസിച്ചതിൽ സർക്കാർ എടുത്ത എഫേർട്ടിനെ കൂടി വെച്ചുകൊണ്ട് ഒരു പഠനം നടത്തി. ആ പഠനത്തിൽ ലോകത്ത് കണ്ടിരിക്കേണ്ട 52 ടൂറിസ്റ്റ് കേന്ദ്രങ്ങളെ ഈ അടുത്താണ് തെരഞ്ഞെടുത്തത്. അത് ഇന്ത്യയിൽ ഒരു പ്രദേശമാണ് ആ പട്ടികയിൽ ഇടം കണ്ടെത്തിയത്. ലോകത്ത് കണ്ടിരിക്കേണ്ട ലോകപ്രസിദ്ധമായ ന്യൂയോർക്ക് ടൈംസ് തെരഞ്ഞെടുത്ത 52 ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ ഇന്ത്യയിൽ ഇടം കണ്ടെത്തിയ പ്രദേശത്തിന്റെ പേര് കേരളമാണ് എന്ന് വളരെ സന്തോഷത്തോടു കൂടി സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നവീനമായ ഒട്ടേറെ ആശയങ്ങൾ ടൂറിസം മേഖലയിൽ നടപ്പിലാക്കാനുള്ള ശ്രമമാണ് എല്ലാവരെയും യോജിപ്പിച്ചാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഞാനിപ്പോൾ ഇങ്ങോട്ട് വരുന്നത് ഹെലി ടൂറിസത്തിന്റെ, നമ്മുടെ രാജ്യത്ത് ആദ്യമായി ഒരു ഹെലി ടൂറിസം പദ്ധതി നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട പ്രവർത്തനം ആരംഭിച്ചതിന് ശേഷമാണ്. നിരവധി മേഖലകളിൽ ടൂറിസം മേഖല കടന്നു വരാൻ ശ്രമിക്കുന്നു. ബീച്ച് ടൂറിസത്തിന്റെ അനന്ത സാധ്യതയെ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുന്നു. ഇതിനോട് ചേർന്ന് കിടക്കുന്ന വർക്കല ബീച്ചിന് ഒട്ടേറെ പ്രത്യേകതകളുണ്ട്. അവിടെ ഇപ്പോ അതിൻ്റെതായ സാധ്യതകളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് വരികയാണ്. ടൂറിസത്തെക്കുറിച്ച് പറയാൻ നമ്മുടെ ശിഖ സുരേന്ദ്രൻ IAS ഇവിടെ ഉള്ളത് കൊണ്ട് ഞാനതിലേക്ക് വളരെ വിശദമായി കടക്കാൻ ഉദ്ദേശിക്കുന്നില്ല. മറ്റൊന്ന് വ്യവസായമാണ്. വ്യവസായത്തെക്കുറിച്ച് പറയുമ്പോൾ അധ്യക്ഷൻ സൂചിപ്പിച്ച ചില കാര്യങ്ങൾ കൂടി പറഞ്ഞുകൊണ്ട് പോകണമെന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അദ്ദേഹം ഇവിടെ ചില കാര്യങ്ങൾ പറഞ്ഞു, ഹർത്താലിനെ കുറിച്ചും മറ്റുമൊക്കെ തന്നെ അദ്ദേഹം ചില കാര്യങ്ങൾ സൂചിപ്പിച്ചു. പക്ഷെ അദ്ദേഹം പറയാതെ അതിലൂടെ പറഞ്ഞ ചില കാര്യങ്ങൾ കൂടി ഉണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ലോകത്താദ്യമായി ഒരു മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഒരു മന്ത്രിസഭയാകെ ജനങ്ങളിലേക്ക് എത്തുകയാണ്. വളരെ പോസിറ്റീവായ കാര്യമാണ്. നവകേരള സദസ്സ് നാളെയും മറ്റന്നാളും സഖാവ് കാനം രാജേന്ദ്രന്റെ വിയോഗത്തിന്റെ ഭാഗമായി മാറ്റിവെച്ച എറണാകുളം ജില്ലയിലെ 4 മണ്ഡലത്തിൽ കൂടി അത് എത്താനുണ്ട്. പക്ഷെ അത് സമാപിച്ചു. ഈ വർക്കല മണ്ഡലത്തിലെ പരിപാടി ഇവിടെ വെച്ചായിരുന്നു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തുടക്കത്തിലേ പറഞ്ഞിരുന്നു, ഇത് എല്ലാവർക്കുമുള്ള പരിപാടിയാണ്. കേരളത്തിലെ 100% വരുന്ന ജനങ്ങൾക്ക് വേണ്ടിയുള്ള പരിപാടിയാണ്, പ്രതിപക്ഷവും സഹകരിക്കണം. ദൗർഭാഗ്യവശാൽ അത്തരമൊരു നീക്കമുണ്ടായില്ല. തുടക്കത്തിൽ തന്നെ പ്രതിപക്ഷ നേതാവിന്റെ ഭാഗത്തു നിന്നും ബഹിഷ്കരണ ആഹ്വാനമാണ് വന്നത്. പിന്നീട് ചീമുട്ടയേറും അതുപോലെ ഷൂസേറും തുടങ്ങി എറിയാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ എടുത്ത് എറിഞ്ഞു. അപ്പോ ഹർത്താലിനെ കുറിച്ച് പറഞ്ഞ അധ്യക്ഷൻ ഇക്കാര്യത്തിലും എന്തായിരിക്കും അഭിപ്രായം എന്നുള്ളത് പറയാതെ പറഞ്ഞതിൽ നന്ദി രേഖപ്പെടുത്താൻ ഞാനിവിടെ ആഗ്രഹിക്കുകയാണ്. അദ്ദേഹം ഇവിടെ ചില കാര്യങ്ങൾ വളരെ പോസിറ്റീവായി പറഞ്ഞിട്ടുണ്ട്, അത് നമുക്ക് പരിശോധിക്കപ്പെടാം. എന്നാൽ ചില കണക്കുകളും ഇവിടെ സൂചിപ്പിച്ചിട്ടുണ്ട്. ആ കണക്കുകൾ സൂചിപ്പിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യത്തെ ഞാൻ എടുത്തു പറയാൻ ആഗ്രഹിക്കുന്നു. കേരളത്തിന് ലഭ്യമാകേണ്ട കാര്യങ്ങളിൽ എടുക്കേണ്ട നിലപാട് അത് പരിശോധിക്കുമ്പോഴാണ് കേരളത്തിന് ലഭിക്കേണ്ട തുക, ഞാനതിന്റെ ഡീറ്റെയിൽസിലേക്ക് പോകുന്നില്ല, 57,000 കോടിയാണ് നമുക്കിപ്പോ ഈ ഇടക്കാലത്ത് ലഭിക്കേണ്ടിയിരുന്നത്. പക്ഷെ അതിനനുസരിച്ച് ഇന്ത്യയുടെ പാർലമെന്റിൽ കേരളത്തിൽ നിന്നുള്ള MP-മാരുടെ ശബ്ദം എത്രത്തോളം ഉയർന്നു എന്നുള്ളത് പരിശോധിക്കണം. എത്രത്തോളം ഉയർന്നു? ഒരു പാർലമെന്റ് അംഗം പറയാൻ ശ്രമിച്ചപ്പോൾ അദ്ദേഹത്തിനുണ്ടായ പ്രയാസം നമുക്കറിയാവുന്നതാണ്. അതുപോലെ മറ്റ് MP-മാർക്കും അതിന്റെ ഭാഗമായി ചില പ്രയാസങ്ങൾ നേരിടേണ്ടി വരുമെന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. എന്നാൽ പൊതുവെ നമുക്ക് അവകാശപ്പെട്ട തുക നമുക്ക് ലഭ്യമാകുന്ന കാര്യത്തിൽ പാർലമെന്റിൽ കുറെ കൂടി ശക്തമായ ഇടപെടലുകൾ നടക്കേണ്ടതുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അത് ഉയർന്നു വരേണ്ടതാണ്. ഇവിടെ കേരളമാകെ കടമുള്ള സംസ്ഥാനമാണോ, കേരളമാണ് ഇന്ത്യയിൽ ഏറ്റവും അധികം കടം എന്നുള്ളൊരു തെറ്റായ പ്രചരണം പൊതുവേ നടക്കുന്നുണ്ട്. അത് പരിശോധിക്കുമ്പോൾ ഇന്ത്യയിൽ ഏറ്റവും അധികം കടമുള്ള സംസ്ഥാനം ഒന്നാം സ്ഥാനത്ത് ഉത്തർപ്രദേശാണ്. 6.29 lakh crore, 6.29 ലക്ഷം കോടി. പിന്നെ തമിഴ്നാട് 5.88 ലക്ഷം കോടി. പിന്നെ മഹാരാഷ്ട്ര 5.26 ലക്ഷം കോടി. പിന്നെ ബംഗാൾ 5.11 ലക്ഷം കോടി. പിന്നെ രാജസ്ഥാൻ 4.33 ലക്ഷം കോടി. പിന്നെ കർണാടക 3.96 ലക്ഷം കോടി. പിന്നെ ഗുജറാത്ത് 3.56 ലക്ഷം കോടി. ഇവിടെ എവിടെയും കേരളമില്ല എന്നുള്ളതും ഇത്തരം സാമ്പത്തിക ഞെരുക്കമുള്ള ഘട്ടങ്ങളിലും കേരളം എങ്ങനെയാണ് വരുമാനം വർദ്ധിപ്പിച്ച് മുന്നോട്ട് പോകുന്നത് എന്നുള്ളത് നമ്മൾ പരിശോധിക്കണം. ഇവിടെ ഇന്ത്യ സ്കിൽസ് റിപ്പോർട്ട് മാത്രം ഞാനിവിടെ വെക്കുകയാണ്. സ്ത്രീ പുരുഷന്മാർ ജോലി ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന സംസ്ഥാനങ്ങളിൽ നമ്മുടെ രാജ്യത്ത് ഒന്നാമത് എന്ന് നിശ്ചയിക്കപ്പെട്ട സംസ്ഥാനത്തിന്റെ പേര് കേരളമാണ് എന്ന് വളരെ സന്തോഷത്തോടു കൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. 18 മുതൽ 21 വയസ്സ് പ്രായപരിധികളിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ ക്ഷമതയുള്ള സംസ്ഥാനം നമ്മുടെ രാജ്യത്ത് ഏതെന്ന് ചോദിച്ചാൽ ആ സംസ്ഥാനത്തിന്റെ പേര് കേരളമാണ് എന്നുള്ളത് ചൂണ്ടിക്കാട്ടാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ IT രംഗവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ സൂചിപ്പിച്ചു. ഞാൻ അതിന്റെ എല്ലാ കണക്കിലേക്കും കടക്കുന്നില്ല. 2016-ൽ 62,000 തൊഴിലവസരമാണ് കൂടുതൽ IT രംഗത്ത് നമ്മുടെ സംസ്ഥാനത്ത് ലഭ്യമാക്കിയത്.
2016 മുതൽ 23 വരെയുള്ള 7.5 കൊല്ലം, 2016 LDF സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ 78,068 പേർ IT പാർക്കിൽ ജോലി ചെയ്തെങ്കിൽ 2013 ആയപ്പോൾ 1,35,288 പേരായി ഉയർന്നു. അങ്ങനെ 62,000 തൊഴിലവസരം ഈ മേഖലയിൽ വർദ്ധിച്ചു എന്നുള്ള കണക്കും ഞാനിവിടെ ചൂണ്ടിക്കാട്ടാൻ ആഗ്രഹിക്കുകയാണ്. IT കമ്പനികളുടെ എണ്ണം IT പാർക്കുകളിൽ 2016 640 കേരളത്തിലെങ്കിൽ 2022 1,106 വർദ്ധിച്ചു എന്നുള്ള കണക്കും ഞാനിവിടെ വെക്കാൻ ആഗ്രഹിക്കുകയാണ്. ആദ്യ IT park കേരളത്തിലാണെന്ന് വളരെ അഭിമാനത്തോടെ നമ്മൾ പറയുന്നത് പോലെ സമീപകാലം നമ്മൾ അഭിമാനത്തോടെ കൂടി പറയുന്ന ഒട്ടേറെ ഇടപെടലുകൾ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. ആദ്യ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി അതും കേരളത്തിലാണ്. ആദ്യ ഡിജിറ്റൽ സയൻസ് പാർക്ക് അതും കേരളത്തിലാണ്. പഴയ ആദ്യ IT park പറയുമ്പോൾ പുതിയ ഈ രണ്ട് കാര്യങ്ങൾ പറയാതെ പോകുന്നത് ശരിയല്ല എന്നുള്ളത് ചൂണ്ടിക്കാട്ടാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കമ്പ്യൂട്ടർ സ്കിൽസിൽ നമ്മൾ ഇനിയും മുന്നോട്ട് വരേണ്ടതുണ്ട്. ഇപ്പൊ നമ്മൾ മൂന്നാം സ്ഥാനത്താണ്. ഒന്നാം സ്ഥാനത്തുള്ളൊരു നഗരമുണ്ട്, ആ നഗരം തിരുവനന്തപുരമാണ് എന്നുള്ളത് ചൂണ്ടിക്കാട്ടാൻ ഞാനിവിടെ ആഗ്രഹിക്കുകയാണ്. ആ റിപ്പോർട്ട് തന്നെ പറയുന്നത് നൈപുണ്യ പരിശീലനത്തിനും തൊഴിൽ വികസനത്തിനും കേരളം മുന്നിലാണ് എന്നുള്ളതാണ്. അപ്പൊ പൊതുവെ കേരളത്തിന്റെ ഈ മേഖലകളിലെ മാറ്റങ്ങൾ നമുക്ക് കാണാനാകും. പൊതുവിദ്യാഭ്യാസ മേഖലയിൽ കേരളം ചെലവഴിക്കുന്നത് പോലെ തുക ചെലവഴിക്കുന്ന ഏത് സംസ്ഥാനമുണ്ട് ഇന്ത്യയിൽ? പണമുള്ളവരുടെ മക്കൾ മാത്രം പഠിച്ചാൽ മതി എന്നുള്ള നവ ഉദാരവൽക്കരണ നയത്തിന് ബദലായി ഇടതുപക്ഷ ബദൽ നയം നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായി പൊതുവിദ്യാഭ്യാസ മേഖല കേരളത്തിൽ മാറി കുതിച്ചു മുന്നോട്ട് വന്നു. 2016 ഇടതുപക്ഷ സർക്കാർ കേരളത്തിൽ അധികാരത്തിൽ വന്നതിന് ശേഷം കേരളത്തിലെ സർക്കാർ സ്കൂളുകളുടെ സ്ഥിതി എന്തെന്ന് ഞാൻ പറയേണ്ടതുണ്ടോ? ഈ നാട്ടിലെ നമ്മൾ ജനങ്ങൾ തന്നെ നേരിട്ട് അനുഭവിക്കുന്നതല്ലേ? സർക്കാർ സ്കൂളുകളിലെ ക്ലാസ് മുറികൾ ഹൈടെക് ക്ലാസ് മുറികളായി മാറി. 7.5 വർഷം കൊണ്ട് കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ മേഖലയിൽ ഇടപെടലുകൾക്ക് പ്രത്യേക ഫണ്ട് കൂടുതൽ അനുവദിക്കാൻ സർക്കാർ തയ്യാറായതിന്റെ ഭാഗമായി 10.5 ലക്ഷം കുട്ടികളാണ് കേരളത്തിലെ സർക്കാർ സ്കൂളുകളിൽ അധികമായി ചേർന്നത് എന്നുള്ള കണക്കും ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുകയാണ്. ആരോഗ്യ മേഖല, ഇന്ത്യയിൽ ചെലവ് ഓരോ സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും ചെലവിൽ ആരോഗ്യ മേഖലയിൽ ഏറ്റവും അധികം പണം ചെലവഴിക്കുന്ന സംസ്ഥാനം ഏതെന്ന് പരിശോധിച്ചാൽ ഒരു സംശയം വേണ്ട, അത് കേരളമാണ്. മൊത്തം ചെലവിന്റെ 8% ഇപ്പൊ കേരളം ചെലവഴിക്കുന്നത്. ദേശീയ ശരാശരിയേക്കാൾ ഏറെക്കുറെ ഇരട്ടിയാണ്. അത് നമ്മൾ കാണുന്നുണ്ട് കേരളത്തിലെ സർക്കാർ ആശുപത്രികളിൽ. പ്രാഥമിക ആരോഗ്യ കേന്ദ്രം മുതൽ മെഡിക്കൽ കോളേജ് വരെ ഡോക്ടർമാരുണ്ട്, മരുന്നുണ്ട്, സജ്ജീകരണങ്ങളുണ്ട്, എല്ലാ സൗകര്യങ്ങളുമുണ്ട്. എന്താണ് ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിലെ സർക്കാർ ആശുപത്രികളുടെ അവസ്ഥ?
മറ്റ് സംസ്ഥാനങ്ങളിലെ സർക്കാർ ആശുപത്രികളുടെ അവസ്ഥ ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ടതില്ല. പോയവർക്കറിയാം. ഡോക്ടറില്ല, മരുന്നില്ല, സജ്ജീകരണങ്ങളില്ല, പണമുള്ളവർക്ക് മാത്രം ചികിത്സ, ആരും അവിടെ പോകാറില്ല, കാട് പിടിച്ച് കിടക്കുന്നു, മൃഗങ്ങൾ അതിലെ നടക്കുന്നു. അങ്ങോട്ട് ചെന്നാൽ അത് മനുഷ്യരുടെ ആശുപത്രിയാണോ മൃഗാശുപത്രിയാണോ എന്ന് സംശയം തോന്നുന്ന സ്ഥിതിയാണ് നമ്മുടെ തൊട്ടടുത്ത കർണാടക ഉൾപ്പെടെയുള്ള ഇന്ത്യയിലെ സംസ്ഥാനങ്ങളിലെ സർക്കാർ ആശുപത്രികൾ. അവിടെയാണ് കേരളം വ്യത്യസ്തമായി നിൽക്കുന്നത്. ഇതൊന്നും വിഷയവുമായിട്ട് വലിയ ബന്ധമില്ലെങ്കിലും അധ്യക്ഷൻ പറഞ്ഞതുകൊണ്ട് ഞാൻ ചൂണ്ടിക്കാട്ടിയതാണ്. നാലാമത്തത് ഇവിടുത്തെ വ്യവസായവുമായി ബന്ധപ്പെട്ട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. ഇതുമായി ചേർന്ന് നിൽക്കുന്നതാണ് വ്യവസായ നയം. ചെറുകിട വ്യവസായങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നു. ഗുരു മുന്നോട്ട് വെച്ച കാഴ്ചപ്പാടും അങ്ങനെ തന്നെയാണ്. അത് ഞാൻ പ്രത്യേകം അടിവരയിട്ട് പറയാൻ ആഗ്രഹിക്കുന്നു. ചെറുകിട വ്യവസായങ്ങളെ പ്രോത്സാഹിപ്പിക്കണമെന്നുള്ള ഗുരുവിന്റെ കാഴ്ചപ്പാടിന് സമാനമായ നിലപാടെടുക്കുന്ന ഇന്ത്യയിലെ ഒരു സംസ്ഥാനം കേരളമാണ്. കേരളത്തിലെ സർക്കാർ അതിന്റെ ഭാഗമായി നിലപാടുകൾ സ്വീകരിക്കും. സംസ്ഥാന വ്യവസായ വകുപ്പ് ആവിഷ്കരിച്ച സംരംഭക വർഷം പദ്ധതിയുടെ ഭാഗമായി പുതുതായി നിലവിൽ വന്ന സംരംഭങ്ങളുടെ എണ്ണം 2 ലക്ഷം കവിഞ്ഞു എന്നുള്ളത് ഞാനിവിടെ ചൂണ്ടിക്കാട്ടാൻ ആഗ്രഹിക്കുകയാണ്. പദ്ധതി ആരംഭിച്ച 2022 ഏപ്രിൽ 1 മുതൽ ഇന്ന് വരെ 2023 ഡിസംബർ 29 2,01,518 സംരംഭങ്ങളാണ് നമ്മുടെ സംസ്ഥാനത്ത് പുതുതായി ആരംഭിച്ചത്. ഇതിലൂടെ 12,537 കോടി രൂപയുടെ നിക്ഷേപവും 4,30,089 തൊഴിലും സൃഷ്ടിക്കപ്പെട്ടു. പുതുതായി ആരംഭിച്ച സംരംഭങ്ങളിൽ 1/3 വനിതാ സംരംഭങ്ങളുടേതാണ്. വനിതാ സംരംഭകരുടേതായി 64,127 സംരംഭങ്ങൾ ആരംഭിച്ചു. ഒരു വർഷത്തിനുള്ളിൽ 1 ലക്ഷം സംരംഭങ്ങൾ സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെ 2022-23 സാമ്പത്തിക വർഷം ആവിഷ്കരിച്ച പദ്ധതി 8 മാസത്തിനുള്ളിൽ തന്നെ ലക്ഷ്യം കൈവരിച്ചു. പദ്ധതിയുടെ അഭൂതപൂർവമായ വിജയത്തെ തുടർന്ന് ഈ സാമ്പത്തിക വർഷവും അത് തുടരാൻ സർക്കാർ തീരുമാനിക്കുകയാണ്. ദേശീയതലത്തിൽ MSME മേഖലയിലെ ബെസ്റ്റ് പ്രാക്ടീസ് അംഗീകാരം നേടിയ പദ്ധതിയാണ് സംരംഭക വർഷം. അതോടൊപ്പം പുതുതലമുറ വ്യവസായങ്ങളെ കേരളം പ്രോത്സാഹിപ്പിക്കുന്നു. Aerospace, defence technology, artificial intelligence, robotics, biotechnology, electric vehicles, nano technology, pharmaceuticals, logistic തുടങ്ങിയ ഏറ്റവും സാധ്യതയുള്ള നവീന മേഖലകൾക്ക് പുതിയ വ്യവസായ നയം പ്രത്യേക പ്രാധാന്യം നമ്മുടെ സംസ്ഥാനത്ത് നൽകുന്നു. 22 മുൻഗണനാ മേഖലകൾ കണ്ടെത്തിക്കൊണ്ട് ഈ മേഖലകളിൽ ആരംഭിക്കുന്ന പദ്ധതികൾക്ക് 18 സബ്സിഡികൾ വ്യവസായ നയത്തിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്നുള്ളത് ഞാനിവിടെ പ്രത്യേകം ചൂണ്ടിക്കാട്ടുകയാണ്. സംസ്ഥാന സർക്കാരിന്റെ മറ്റൊരു ഫ്ളാഗ്ഷിപ്പ് പദ്ധതിയായ സ്വകാര്യ വ്യവസായ പാർക്കുകൾ കേരളത്തിൽ പുതിയ തരംഗം സൃഷ്ടിക്കുകയാണ്. 2 പ്രൈവറ്റ് ഇൻഡസ്ട്രിയൽ പാർക്കുകൾ പ്രവർത്തനം ആരംഭിച്ചു. 16 പാർക്കുകൾക്ക് നിർമ്മാണ അനുമതി നൽകി കഴിഞ്ഞു. ഇവ നിർമ്മാണത്തിന്റെ വിവിധ ഘട്ടങ്ങളിലാണ്. 3 പാർക്കുകൾ അനുമതി ലഭിക്കുന്നതിനായുള്ള അവസാന ഘട്ടത്തിലാണ്. ഈ പദ്ധതിയിലൂടെ നിർമ്മിക്കുന്ന ഓരോ പാർക്കിനും 3 കോടി രൂപ വരെ സാമ്പത്തിക സഹായം സംസ്ഥാന സർക്കാർ ലഭ്യമാക്കുന്നുണ്ട്.
Mega food park Cherthala, spices park, Puzhakkalpadam, life science park തുടങ്ങിയ പ്രധാന പാർക്കുകൾ നിർമ്മാണം പൂർത്തിയാക്കി ഇപ്പോൾ പ്രവർത്തനം ആരംഭിച്ചു. Coffee park, നാളികേര park, international exhibition cum convention centre, Kerala rubber limited, Kinfra പാർക്കിൽ ടാറ്റ എലക്സിക് വേണ്ടി 2 ലക്ഷം square feet building, petro chemical park തുടങ്ങിയവ അടുത്ത വർഷം പ്രവർത്തനം ആരംഭിക്കും. പ്ലാന്റേഷൻ മേഖലയിലും 5% ഭൂമി ടൂറിസം, വ്യവസായം ഉൾപ്പെടെയുള്ളവയ്ക്കായി ഉപയോഗിക്കാൻ സാധിക്കും. പരമ്പരാഗത വ്യവസായങ്ങളെ കൂട്ടിച്ചേർത്ത് നിർത്തുന്ന കയർ, കശുവണ്ടി, കള്ള്, ചെത്ത് തുടങ്ങിയ പരമ്പരാഗത വ്യവസായങ്ങളെ കൂടി പരിഗണിച്ച് അവയെ സംരക്ഷിക്കാൻ പ്രതിജ്ഞാബദ്ധമായി മുന്നോട്ട് പോകുന്നു. ഇങ്ങനെ ഈ സെമിനാറിന്റെ വിഷയമായ ഈ 4 മേഖലകളിലും ഇവിടെ ഞാൻ സൂചിപ്പിച്ച മറ്റ് പ്രശ്നങ്ങളിലും മറ്റ് മേഖലകളിലും കേരളം സാധ്യമാകുന്ന ബദൽ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. അതിനെ നമ്മൾ ചർച്ച ചെയ്യാൻ മുന്നോട്ട് വരുമ്പോൾ രാജ്യത്തിന്റെ അവസ്ഥയെ പറയാതെ പോകാൻ പാടില്ല. എന്താണ് രാജ്യത്തിന്റെ കാർഷിക മേഖലയുടെ സ്ഥിതി? കർഷക ആത്മഹത്യ സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ ഇന്ന് വരെ കാണാത്ത നിലയിൽ ഭീകരമായി മാറുന്നു. രാജ്യം ഭരിക്കുന്ന സർക്കാർ പിന്തുടരുന്ന നയമാണ് പ്രശ്നം. ആ നയത്തിന് ബദലായി കേരളത്തിലെ ഇടതുപക്ഷ സർക്കാർ നിലപാട് സ്വീകരിക്കുന്നു. വ്യവസായ മേഖല എടുത്തു പരിശോധിച്ചാൽ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ സ്ഥിതി ചർച്ച ചെയ്യാതെ മുന്നോട്ട് പോകാനാകുമോ? രാജ്യത്തെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ ലാഭത്തിലായതുവരെ പൂട്ടിയിടുകയാണ്, അടച്ചു പൂട്ടുന്ന നിലപാട് സ്വീകരിക്കുന്നു. എന്നാൽ ഈ കേരളത്തിൽ അടച്ചുപൂട്ടിയ പൊതുമേഖലാ സ്ഥാപനങ്ങൾ തുറന്ന് പ്രവർത്തിപ്പിച്ചവർക്ക് നിരവധി ഉദാഹരണങ്ങളുണ്ട്. നഷ്ടത്തിലായ പൊതുമേഖലാ സ്ഥാപനങ്ങളെ ലാഭത്തിലാക്കുന്ന സ്ഥിതിയുണ്ട്. ഇത് നയങ്ങൾ തമ്മിലുള്ള വ്യത്യാസമാണ്. കാർഷിക മേഖലയായാലും വ്യവസായ മേഖലയായാലും ടൂറിസം മേഖലയായാലും കേരളം ഒരു ബദലായി നിലകൊള്ളാൻ കാരണം കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരിന്റെ ബദൽ നയമാണ്. അത് നമ്മൾ അങ്ങനെ കാണണ്ടേ? അങ്ങനെ കാണണം. രാജ്യത്തിന്റെ പൊതുസ്ഥിതിയിൽ നിന്നും കേരളം വ്യത്യസ്തമായി നിലകൊള്ളുന്നു. ആ കേരളം വ്യത്യസ്തമായി നിലകൊള്ളാൻ കാരണം കേരളത്തിന്റെ കേരള മോഡൽ മുന്നോട്ട് വെച്ച ഇടതുപക്ഷ ബദൽ നയമാണ്. അതൊരു യാഥാർത്ഥ്യമാണ്. എന്നാൽ മറ്റൊരു സംസ്ഥാനത്തും കാണാത്ത ഒരു തെറ്റായ പ്രവണത കേരളത്തിലുണ്ട്. കേരളത്തെ നശിപ്പിക്കുന്ന വാർത്തകൾ, കേരളത്തെ ആകെ മോശമാക്കുന്ന പ്രസ്താവനകൾ കേരളത്തിൽ നിന്ന് തന്നെ നടത്തുന്നു എന്നുള്ളതാണ്. വ്യവസായ മേഖലയിൽ നാം കാണുന്നു. നമ്മളിപ്പോ പല വ്യവസായികളുമായി സംസാരിക്കുമ്പോഴും നവകേരള സദസ്സിന്റെ ഭാഗമായി വ്യത്യസ്ത മേഖലകളിലുള്ളവർ അവരുടെ അഭിപ്രായങ്ങൾ പറയുമ്പോഴും അവർ പറയുന്നു, ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്തും ഇല്ലാത്ത നിലയിൽ വ്യവസായ സംരംഭകത്തെ സൗഹൃദമാക്കി മാറ്റാൻ ഈ സർക്കാർ ഇടപെടുന്നു. എന്നാൽ കേരളത്തിൽ നടക്കുന്ന പ്രചരണം എന്താ? കേരളത്തിൽ നടക്കുന്ന പ്രചരണം കേരളത്തിൽ ഒരു വ്യവസായം തുടങ്ങാൻ പറ്റുന്നില്ല എന്നുള്ള പ്രചരണമാണ്. കേരളത്തിൽ നിന്ന് തന്നെ പ്രചരണം നടത്തുന്നത് ആർക്കാണ് ഗുണം ചെയ്യുക? നമ്മുടെ നാടിന് ഗുണമുണ്ടോ? നമ്മുടെ സംസ്ഥാനത്തെ അത് കൂടുതൽ പറകോട്ടടിപ്പിക്കാനല്ലേ കാരണമാകുന്നത്? ടൂറിസം മേഖല നിങ്ങൾ എടുത്തോ? ഇപ്പൊ വർക്കല അധികം വൈകാതെയാണ് വർക്കല ഇവിടെ കുറച്ചു ദിവസം മുമ്പാണ് ഞങ്ങളെല്ലാവരും, ബഹുമാന്യനായ ജോയ് MLA ഇവിടെ ഉണ്ടല്ലോ, ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് ഇവിടെ പ്രവർത്തനം ആരംഭിച്ചു. എന്തൊരു തിരക്കാണതിൽ.
ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് കേരളത്തിലെ 9 തീരദേശ ജില്ലകളിൽ ആരംഭിച്ചു. കടലുള്ള ജില്ലകളിൽ 9 ഇടങ്ങളിൽ ആരംഭിച്ചു. ഒരു ജില്ലയിൽ ഒന്നെന്നുള്ള നിലയിൽ തിരുവനന്തപുരത്ത് അത് വർക്കലയിൽ നടത്താൻ വേണ്ടി തീരുമാനിച്ചു. വർക്കലയിൽ അതിന്റെ പ്രവർത്തനം ആരംഭിക്കുന്നതിന് മുമ്പ് തൃശ്ശൂരിലെ ചാവക്കാട് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് പ്രവർത്തനത്തെക്കുറിച്ചുള്ള വാർത്തകൾ എന്തൊക്കെ നിലയിൽ പ്രചരിപ്പിച്ചു. ഈ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് പോയാൽ നിങ്ങൾക്കറിയാം അത് ഊരിയെടുക്കാൻ പറ്റുന്നതാണ്. പ്രതികൂല കാലാവസ്ഥ വന്നപ്പോൾ അത് ഊരിയെടുത്ത് മാറ്റുന്നത് ഒരു വീഡിയോയിൽ പകർത്തി ആ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചു. കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട ദിനപത്രത്തിന്റെ ഫ്രണ്ട് പേജ് വാർത്ത ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് തകർന്നു, കട്ടിച്ചാള് രക്ഷപ്പെട്ടു എന്നുള്ളതായിരുന്നു. അത് തെറ്റായ വാർത്തയാണെന്ന് അവിടെയുള്ളവർ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നു. എന്നാൽ അത് തിരുത്താൻ തയ്യാറാവുന്നില്ല. സോഷ്യൽ മീഡിയയിൽ ആ പ്രചരണം പലരും ഏറ്റെടുക്കുന്നു. ആരാണ് ഇതിന്റെ പിന്നിൽ? ഇന്ത്യയിൽ കടലോര ജില്ലകളിൽ ഏറ്റവും നല്ല നിലയിൽ അഡ്വഞ്ചർ സ്പോർട്സും വാട്ടർ സ്പോർട്സും നടത്താൻ വേണ്ടി പറ്റുന്ന ഒരു നാടാണ് കേരളം. നമ്മൾ അതിന്റെ സാധ്യതയെ ഫലപ്രദമായി ഉപയോഗപ്പെടുത്തിയിരുന്നില്ല. ആ സാധ്യത ഇപ്പോൾ ഫലപ്രദമായി ഉപയോഗപ്പെടുത്തുന്നു. അതിന്റെ ഭാഗമായി വാട്ടർ സ്പോർട്സ് ടൂറിസം മേഖലയിൽ നല്ല നിലയിൽ നമ്മുടെ സംസ്ഥാനത്ത് ബീച്ച് ടൂറിസത്തെ വികസിപ്പിക്കാൻ നടത്തുകയാണ്. അതിന്റെ ഭാഗമായി ചിലർക്കത് കണ്ണിലെ കരടാകുന്നു. ചില സംസ്ഥാനങ്ങളിൽ, ഞാൻ പ്രദേശങ്ങളുടെ പേര് പറയുന്നില്ല, അവിടേക്ക് വരുന്ന ആളുകൾ അവർ കേരളത്തിലേക്ക് വരും എന്നുള്ള ഭയത്തിന്റെ ഭാഗമായി ഒരു ലോബി, മറ്റ് സംസ്ഥാനങ്ങളിൽ ഒരു ലോബി ഇതിൽ പ്രചരണം നടത്തുന്നു. ആ ലോബിയുടെ എല്ലാമായി ഇത്തരം പ്രചരണം നടത്തുന്നവർ മാറുന്നു. കേരളത്തിലെ ബീച്ച് ടൂറിസത്തെ ആകെ തകർക്കാനുള്ള പ്രചരണത്തിന് നേതൃത്വം കൊടുക്കുന്നു. ഇത് ആരെയാണ് സഹായിക്കുക? നേരത്തെ വ്യവസായ മേഖലയെക്കുറിച്ച് ഞാൻ പറഞ്ഞതുപോലെ നമ്മുടെ സംസ്ഥാനത്ത് നിന്ന് തന്നെ നമ്മുടെ സംസ്ഥാനത്ത് ആരംഭിക്കുന്ന പുതിയ പദ്ധതികളെ വക്രീകരിച്ച് മോശമാക്കി നടത്തുന്ന പ്രചരണങ്ങൾ അത് ആർക്കാണ് ഗുണം ചെയ്യുക? ഇത് തെറ്റല്ലേ? കേരളത്തിലൊരു വ്യവസായവും ഇല്ല, കേരളത്തിലൊരു വ്യവസായം തുടങ്ങാൻ പറ്റില്ല, കേരളം ഇപ്പോൾ പഴയ നിലയിൽ നിൽക്കുകയാണ് എന്ന തെറ്റായ പ്രചരണം ആരെ സഹായിക്കും? അതല്ലേ ചോദ്യം. അവിടെയാണ് കാഴ്ചപ്പാടുകൾ. നമ്മളിവിടെ വിദേശ രാജ്യങ്ങളെ കുറിച്ച് ബഹുമാനപ്പെട്ട അധ്യക്ഷൻ പറഞ്ഞല്ലോ. വിദേശ രാജ്യങ്ങളിൽ പ്രതിപക്ഷം ഉൾപ്പെടെ എടുക്കുന്ന നിലപാടുണ്ട്. പോസിറ്റീവായ കാര്യങ്ങളിൽ ഒരുപോലെ നിൽക്കുന്നു, പോസിറ്റീവായ കാര്യങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഭരണകക്ഷിയും പ്രതിപക്ഷവും ഒരുപോലെ നിന്ന് മുന്നോട്ട് പോകുന്നു. കേരളത്തിൽ മുമ്പ് അങ്ങനെ ഒരു സമീപനം ഉണ്ടായിരുന്നല്ലോ. കേരളത്തിൽ മുമ്പ് അങ്ങനെ ഒരു സമീപനം എടുത്തിരുന്നു. എന്നാൽ ഇവിടെ പോസിറ്റീവായി എല്ലാവരും ഒരുമിച്ച് നിൽക്കേണ്ട വിഷയങ്ങളിൽ ഒരുമിച്ച് നിൽക്കാതെ തെറ്റായ നിലപാട് സ്വീകരിക്കുന്നു. ഉത്സവം കുളമാക്കാൻ ഒരു സെറ്റാളുകൾ അടിപിടി ഉണ്ടാക്കുന്നത് പോലെ നവകേരള സദസ്സ് കുഴപ്പമുണ്ടാക്കാനുള്ള ശ്രമം നടത്തിയത് ആത്മപരിശോധനയ്ക്ക് വിധേയമാക്കണ്ടേ? നമ്മൾ ഹർത്താലുകളെ കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ, മറ്റു കാര്യങ്ങളെ കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ നവകേരള സദസ്സിൽ പ്രതിപക്ഷമെടുത്ത സമീപനം ശരിയായിരുന്നോ എന്ന് നെഞ്ചത്ത് കൈവച്ച് ചർച്ച ചെയ്യാൻ ഈ കേരളത്തിലെ പ്രതിപക്ഷ നേതൃത്വത്തിൽ നല്ല നിലയിൽ കാര്യങ്ങൾ പരിശോധിക്കുന്ന നേതൃത്വം തയ്യാറാകണം എന്ന് വിനയത്തോടെ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. വികസന പ്രവർത്തനങ്ങളിലും നെഗറ്റീവ് ചർച്ചകൾ, തെറ്റായ പ്രചരണങ്ങൾ അത് കേരളത്തെ അങ്ങോട്ട് കൊണ്ടുപോകും. അതാർക്കാണ് ഗുണം ചെയ്യുക? ആത്മപരിശോധനയ്ക്ക് വിധേയമാക്കണം. അപ്പോ യോജിക്കാവുന്ന കാര്യങ്ങളിൽ യോജിക്കണം. കക്ഷി രാഷ്ട്രീയത്തിന് വ്യത്യാസമില്ലാതെ എല്ലാവരും ഒന്നിക്കണം, ഒന്നിച്ച് മുന്നോട്ട് പോകണം. കുപ്രചരണങ്ങൾ, കേരളത്തെ തളർത്താൻ, കേരളത്തെ ദുർബലപ്പെടുത്താനുള്ള തെറ്റായ പ്രചരണങ്ങൾ അത് അവസാനിപ്പിക്കണം. കേരളത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത കേരളത്തിലെ ജനങ്ങളുടെ പ്രത്യേകത തന്നെയാണ്. കേരളത്തിന്റെ ആതിഥേയ മര്യാദയാണ്, കേരളത്തിന്റെ മതസാഹോദര്യ അന്തരീക്ഷമാണ്. ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്തും ഇല്ലാത്ത ചില പ്രത്യേകതകളുണ്ട്. കേരളത്തിൽ വർഗീയ കലാപങ്ങളില്ല, മതത്തിന്റെ പേരിൽ ആളുകൾ തമ്മിലടിക്കുന്നില്ല, കൊലപാതകങ്ങൾ നടക്കുന്നില്ല. അത് കേരളത്തിന്റെ പ്രത്യേകതയാണ്. ഗുരു പറഞ്ഞതും അതാണ്. മനുഷ്യനെ മനുഷ്യനായി കാണാൻ സാധിക്കുക, മനുഷ്യനെ മനുഷ്യനായി കാണാൻ സാധിക്കുക എന്നുള്ള നവോത്ഥാന മുന്നേറ്റങ്ങളുടെ ഉഴുതുമറിച്ച മണ്ണിൽ കേരളം ഇന്ന് ഒരുപോലെ മനുഷ്യർ ഒരുപോലെ നിലകൊള്ളുന്ന നാടായി മാറുന്നു. ഈ പ്രത്യേകതകളുള്ള കേരളത്തിൽ ഒന്നിക്കേണ്ട വിഷയങ്ങളിൽ ഒന്നിക്കണം എന്നുള്ളത് മാത്രം ഈ വേളയിൽ ചൂണ്ടിക്കാട്ടുന്നു. ഒരുപാട് കാര്യങ്ങൾ ഇനിയും ചെയ്യാൻ നമുക്ക് ബാക്കിയുണ്ട്. അതിലെല്ലാവരും ഒരുമിച്ച് നിന്ന് ചെയ്യാൻ നമുക്ക് സാധിക്കും. എല്ലാവരും, എല്ലാ ജനപ്രതിനിധികളും, എല്ലാ രാഷ്ട്രീയ പാർട്ടികളും, ഒരു രാഷ്ട്രീയ പാർട്ടിയിലില്ലാത്തവരും സംഘടനകളും എല്ലാവരും ഒരുമിച്ച് നിന്ന് മുന്നോട്ട് പോകണം. മനുഷ്യനെ മനുഷ്യനായി കാണാൻ സാധിക്കുകയും മനുഷ്യന്റെ നന്മക്ക് വേണ്ടിയുള്ള നല്ല പ്രവർത്തികളെ അതേ അർത്ഥത്തിൽ കാണാൻ സാധിക്കുകയും ചെയ്യുന്ന നിലയിലേക്ക് നമുക്ക് നമ്മുടെ നാടിനെ മാറ്റണമെന്നുകൂടി സൂചിപ്പിച്ചുകൊണ്ട് ഈ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ സാധ്യമായതിന്റെ സന്തോഷം കൂടി പങ്കുവെച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.